ലണ്ടനിലെ പ്രശസ്തമായ റോയൽ കോളേജ് ഓഫ് ഫിസിഷ്യൻ നൂറ്റി ഇരുപത്തിമൂന്നാമത് അധ്യക്ഷയായി ഇന്ത്യൻ വംശജ ഡോക്ടർ മുംതാസ് പട്ടേലിനെ തിരഞ്ഞെടുത്തു. ലോകമെമ്പാടുമുള്ള നാൽപ്പതിനായിരം അംഗങ്ങളുള്ള ഡോക്ടർമാരുടെ കൂട്ടായ്മയുടെ തലപ്പത്തേക്കാണ് ഒരു ഇന്ത്യക്കാരി നടന്നു കയറിയിരിക്കുന്നത്. ഇംഗ്ലണ്ടിലേക്ക് കുടിയേറിയ ഇന്ത്യൻ ദമ്പതിമാരുടെ മകളായി ഡോക്ടർ മുംതാസ് വടക്കൻ പടിഞ്ഞാറൻ ഇംഗ്ലണ്ടിലെ ലാങ്ഷെയറിലാണ് ജനിച്ചത്. മാഞ്ചസ്റ്ററിൽ നെഫ്രോളജിസ്റ്റായി പ്രവർത്തിച്ചു വരുന്നു. പതിനാറാം നൂറ്റാണ്ട് മുതൽ പ്രവർത്തിക്കുന്ന ആർ സി പിയുടെ ആദ്യ ഇന്തോ ഏഷ്യൻ മുസ്ലിം അധ്യക്ഷയാണ് ഡോക്ടർ മുംതാസ്. ഒപ്പം ഈ പദവിയിലേക്ക് എത്തുന്ന അഞ്ചാമത്തെ വനിതയും. News desk Magnavision. U കെയിലുടനീളം ഈസ്റ്റർ വാരാന്ത്യത്തിൽ യാത്രകൾക്ക് തടസ്സം നേരിട്ടേക്കാമെന്ന വാർത്തകൾ നേരത്തെ തന്നെ Magnavision TV പുറത്തുവിട്ടിരുന്നു. എന്നാൽ പ്രസിദ്ധീകരിച്ച വാർത്തകളിൽ പറഞ്ഞതിനേക്കാൾ സ്ഥിതി ഗുരുതരമാകുകയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകുന്ന സൂചന. കൂടുതൽ ആളുകൾ റോഡ് മാർഗം സഞ്ചരിക്കുന്നതിനാൽ ട്രാഫിക് ബ്ലോക്കുകൾ ഉണ്ടാകും. ഇതിനു പുറമെ റെയിൽ എഞ്ചിനീയറിംഗ് ജോലികൾ, എയർപോർട്ട് പണിമുടക്ക് എന്നിവ കൂടി ഉള്ളതുകൊണ്ട് കനത്ത ട്രാഫിക്കിന് കാരണമാകുമെന്നാണ് അറിയാൻ സാധിച്ചത്. നെറ്റ്വർക്ക് റെയിൽ മുന്നൂറിലധികം അറ്റകുറ്റപ്പണികൾ ഈ വാരാന്ത്യത്തിൽ നടപ്പിലാക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്നലെ ദുഃഖവെള്ളിയാഴ്ച ഇരുപത് ലക്ഷം ആളുകൾ യാത്ര ചെയ്യുന്നത് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കുമെന്ന് ആർ എ സി നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. News desk Magnavision. അധ്യാപകർ നീണ്ടകാലമായി ശമ്പള വർധനവ് ആവശ്യപ്പെട്ടു വരികയായിരുന്നു. നീണ്ടകാലത്തെ ആവശ്യത്തിന് ശേഷം നടത്തിയ ചെറിയ വർധനവ് ചതിയെന്നാണ് വിദ്യാഭ്യാസ യൂണിയൻ ജനറൽ സെക്രട്ടറി ഡാനിയൽ കെബെഡെ പറയുന്നത്. നാഷണൽ എഡ്യൂക്കേഷൻ യൂണിയൻ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയാണ്. ലേബർ ഗവൺമെന്റിന്റെ രണ്ടേ ദശാംശം എട്ട് ശതമാനം ശമ്പള വർധനവ് ചതിയായിരുന്നുവെന്നാണ് കെബെഡെ പറയുന്നത്. സമരം ആഗ്രഹിച്ചിരുന്നില്ല എങ്കിലും പണപ്പെരുപ്പം ഉയരുന്നതോടെ ആനുപാതിക ശമ്പള വർധനവ് നൽകണമെന്ന് യൂണിയൻ വ്യക്തമാക്കി. പ്രധാനമന്ത്രിക്ക് വലിയ തലവേദനയാവുകയാണ് യൂണിയനുകളുടെ പ്രതിഷേധം. News desk Magnavision. നഴ്സുമാരെ സാമ്പത്തികമായി ഞെക്കിപ്പിഴിയുന്നതായി പരാതി. ഹോളിഡേ പേ വെട്ടിക്കുറച്ചും പാർക്കിംഗ് ഫീസ് വർദ്ധിപ്പിച്ചുമാണ് ഒരു എൻ എച്ച് എസ് ട്രസ്റ്റ് നഴ്സുമാരെ പിഴിയുന്നത് എന്ന് യൂണിയൻ ആരോപിച്ചു. South Tees Hospitals N H S Foundation ട്രസ്റ്റിന്റെ ഹോളിഡേ പേ പതിനാറ് ശതമാനത്തിൽ നിന്നും പന്ത്രണ്ട് ശതമാനമാക്കാനുള്ള നീക്കത്തിനെതിരെയാണ് റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ് രംഗത്തെത്തിയിരിക്കുന്നത്. കൂനിന്മേൽ കുരു എന്നതുപോലെ ജീവനക്കാരുടെ പാർക്കിംഗ് ചാർജുകളിൽ എട്ട് ദശാംശം അഞ്ച് ശതമാനത്തിന്റെ വർധനവ് വരുത്തിയതായിട്ടും ആർ സി എൻ ആരോപിച്ചു. അതേസമയം സാമ്പത്തിക ഞെരുക്കം മൂലം മറ്റു ട്രസ്റ്റുകളെക്കാൾ കൂടുതൽ ഹോളിഡേ പേ നൽകാനാകില്ല എന്നാണ് ട്രസ്റ്റ് വ്യക്തമാക്കുന്നത്. News desk Magnavision. Tumour നീക്കം ചെയ്യൽ, മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ തുടങ്ങി നിരവധി ശസ്ത്രക്രിയകളിൽ സഹായിക്കാൻ അത്യാധുനിക സാങ്കേതിക വിദ്യയുമായി റോബോട്ടുകൾ എത്തുമ്പോൾ ഇംഗ്ലണ്ടിലെ ചികിത്സാ രംഗത്ത് വിപ്ലവകരമായ മാറ്റമാണ് വരുന്നത്.
റോബോട്ടിക് ശസ്ത്രക്രിയയ്ക്ക് എൻ എച്ച് എസ് അനുമതി നൽകിയതോടെയാണിത്. ആശുപത്രിവാസത്തിന്റെ സമയം കുറയ്ക്കുന്നതിനും പെട്ടെന്ന് ഭേദമാകുന്നതിനും ഈ ആധുനിക ഉപകരണങ്ങൾ സഹായിക്കും. ഒപ്പം ശസ്ത്രക്രിയകളുടെ സങ്കീർണതകൾ കാര്യമായി കുറയ്ക്കാനും ഇത് സഹായിക്കും. സർജിക്കൽ കെയറിന്റെ ഗുണമേന്മ മെച്ചപ്പെടുത്തുന്നതിനായി ഇപ്പോൾ പതിനൊന്ന് റോബോട്ടിക് സിസ്റ്റങ്ങളാണ് National Institute for Health and Care Excellence അനുവദിച്ചിരിക്കുന്നത്. അംഗീകാരം ലഭിച്ച ഈ പതിനൊന്ന് സിസ്റ്റങ്ങളിൽ അഞ്ചെണ്ണം ട്യൂമർ നീക്കം ചെയ്യൽ, ഹെർണിയ, ഗോൾ ബ്ലാഡർ നീക്കം ചെയ്യൽ തുടങ്ങിയ സോഫ്റ്റ് ടിഷ്യൂ ഓപ്പറേഷനുകൾക്കായിട്ടായിരിക്കും ഉപയോഗിക്കുന്നത്. മറ്റാറെണ്ണം കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള ഓർത്തോപീഡിക് ശസ്ത്രക്രിയ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. News desk, Magnavision. ബ്രിട്ടന്റെ ചൈനീസ് വിരോധത്തിൽ ഇളവ് കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് ചാൻസലർ റേച്ചൽ റീവ്സ്. ചൈനയുമായി അകലം പാലിക്കുന്നത് മണ്ടത്തരമാകുമെന്ന് വ്യക്തമാക്കിയ റേച്ചൽ റീവ്സ് അമേരിക്ക ഇപ്പോൾ ബീജിങ്ങിനെ കൈകാര്യം ചെയ്യുന്ന രീതി അവസാനിപ്പിക്കാൻ ഇടപെടൽ വേണമെന്ന നിലപാടും പങ്കുവച്ചു. ചൈനയുമായി ആഴത്തിലുള്ള പങ്കാളിത്തം സൃഷ്ടിക്കാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നും അല്ലാതെ പുതിയ വേലിക്കെട്ടുകൾ സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നും ചാൻസലർ പ്രമുഖ മാധ്യമങ്ങളോട് പറഞ്ഞു. ചൈനീസ് നിർമ്മിത ഇലക്ട്രിക് വാഹനങ്ങളിൽ താൻ സന്തോഷത്തോടെ സഞ്ചരിക്കുമെന്നും വ്യക്തമാക്കിയ ഇവർ fashion brand Shein London stock മാർക്കറ്റിൽ എത്തുന്നതിനെ പിന്തുണച്ചിട്ടുണ്ട്. ബ്രിട്ടന്റെ സുപ്രധാന വ്യവസായങ്ങൾ നടത്തുന്നതിൽ നിന്നും ചൈനയെ വിലക്കണമെന്ന ആവശ്യം നിലനിൽക്കുമ്പോഴാണ് ചാൻസലർ സ്വരം മയപ്പെടുത്തിയിരിക്കുന്നത്. News desk, Magnavision.